വീട്ടിലിരുന്ന് മതിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണത്? സാധാരണ എല്ലാവരും പുറത്തേക്ക് പോകും, പക്ഷെ ഞങ്ങൾക്ക് അതും പറ്റാറില്ല കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ വല്ല കസിൻസിൻ്റെ പരിപാടി തന്നെയാണെങ്കിൽ ഞങ്ങൾ കുറച്ച് പേരുണ്ട്, ഞങ്ങളായിരിക്കും ആദ്യം ചാടി വീഴണത്. എടി വന്നോട്ടാ, അപ്പം തന്നെ ഫോൺ കോളും ബഹളമായിരിക്കുള്ളൂ. അങ്ങനെ ദേ അത് ശ്രീക്കുട്ടി, പിന്നെ അപ്പുറത്തിരിക്കണത് ശ്രീക്കുട്ടിയുടെ അമ്മ, അതായത് ഹസ്ബൻഡ് അമ്മ. പിന്നെ അപ്പുറത്തിരിക്കണത് ഞങ്ങളുടെ വീട്ടിലമ്മ. പിന്നെ ഇത് നമ്മുടെ പിള്ളേർ സെറ്റ്. അങ്ങനെ നേരെ നമ്മൾ രേഷ്മച്ചിയുടെ വീട്ടിൽ പോയി. വീട്ടിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വല്യമ്മ ഉണ്ട് കേട്ടോ. വല്യമ്മ അവിടെ നിൽക്കണത്. അപ്പോൾ ഇവിടുത്തെ അമ്മയുടെ ചേച്ചിയാണ് വല്യമ്മ. അപ്പോൾ ഇത് എൻ്റെ മൂത്ത നാത്തൂനാണ് കേട്ടോ എൻ്റെ ഒപ്പം നടക്കണത്. അതിൻ്റെ മോളാണ് കൂടെയുള്ളത്. അപ്പം നമ്മൾ കടയിലൊക്കെ പോയി സ്നാക്സ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. പിന്നെ ഈ സ്കൂൾ കണ്ടില്ലേ, ഇത് നമ്മളെല്ലാവരും നമ്മുടെ കുടുംബസമേതം പഠിച്ച സ്കൂളാണ് കേട്ടോ ഇത്, എല്ലാവരും. പിന്നെ ദേ ഈ വഴി കണ്ട, ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. ആ വഴി കയറി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വരാപ്പുഴ NH അങ്ങോട്ടേക്കാണ് പോണത്. പിന്നെ നമ്മൾ വൈകുന്നേരം ഒരു സിനിമക്കൊക്കെ പോയായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഒരു ചെറുക്കൻ പോയപ്പോൾ അവൻ ഇങ്ങനെ പോസൊക്കെ കാണിക്കണ്ടായി. പിന്നെ അതേ ആദ്യം ഇരിക്കണമൊക്കെ അമ്പിളി ഇരിക്കണ പോലെ ഇരിക്കണത്. ഇൻ്റർവെല്ലായപ്പോഴത്തേക്കും ചേട്ടൻ പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്ന്. അപ്പം ഞങ്ങൾ എമ്പുരാൻ കാണാൻ വേണ്ടിയാണ് പോയത്. ഇവന്മാർക്കൊന്നും തീരെ ഇഷ്ടമായില്ല കേട്ടോ സിനിമ, വയലൻസ് ആണെന്ന് പറഞ്ഞിട്ട്. ആദ്യം പറയണേ എനിക്ക് അത്ര ഇഷ്ടമായില്ല. പിന്നെ എനിക്കും അമ്മക്കൊക്കെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത്. ഞങ്ങൾ കൂടുതലും മഞ്ജു വാര്യറിൻ്റെ ആ സീനൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തേട്ടാ. പിന്നെ അതേ ഓട്ടോ വിളിച്ച് ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു. പിന്നെ ദേ നമ്മുടെ സ്പെഷ്യൽ കക്ക റോസ്റ്റാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കണത്. അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ കറി ആക്കണേണ്. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗ് പോലെയാണ് ഞങ്ങളെടുത്തത്. അപ്പോൾ എല്ലാവരും കണ്ടതിൽ സന്തോഷം കേട്ടോ.